ഇന്ന് നൊത്തോലി കരുവാട് കറിയാണ് വെക്കാൻ പോകുന്നത്. ഉണക്ക നൊത്തോലി കരുവാടില്ലേ, കരുവാടെന്ന് പറയും, ഉണക്ക നൊത്തോലി എന്ന് പറയും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ നൊത്തോലി തല ഇതെല്ലാം വൃത്തിയാക്കി നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ഈ നൊത്തോലിയുടെ തലയും വാലും എല്ലാം നമുക്ക് വൃത്തി, നമ്മുടെ കരുവാടെല്ലാം നല്ല കണക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കാം. അപ്പോൾ ഇത് 3-4 വെള്ളത്തിൽ കഴുകിയുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്കിത് വെള്ളത്തിനകത്ത് ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് കരുവാട് കറി വെക്കാനുള്ള അരപ്പൊക്കെ എടുക്കാം. നമ്മുടെ കരുവാട് കറിക്കുള്ള തേങ്ങ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കാം. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ജീരകം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല കണക്ക് നേർത്ത് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ നൊത്തോലി കരുവാടിനുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. മുരിങ്ങയ്ക്കയുണ്ട്, ഒരു തക്കാളി, 2 കത്തിരിക്ക, 4 പച്ചമുളക്. ഇതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം മുരിങ്ങയ്ക്ക വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കത്തിരിക്ക അരിഞ്ഞെടുക്കാം. പക്ഷേ ഈ കത്തിരിക്ക മുരിങ്ങയ്ക്ക ഇട്ട് കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കരുവാട് കറിക്കേ. അപ്പം നമ്മുടെ ചട്ടിക്കകത്ത് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറും കൂടെ കഴുകി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല കണക്ക് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് അരപ്പ് തിളക്കട്ടെ. അപ്പം നമുക്ക് കത്തിരിക്കയെല്ലാം അരിഞ്ഞെടുക്കാം. നീളത്തിന് ഇങ്ങനെ ആക്കിയിട്ട് ഒരു മീൻ 3 പീസാക്കി അരിഞ്ഞെടുത്താൽ മതി. അപ്പം എല്ലാം അരിഞ്ഞെടുക്കാം. മുരിങ്ങയ്ക്ക് നമുക്ക് രണ്ടായിട്ട് കീറിയെടുക്കാം. അപ്പം പച്ചമുളക് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കീറി കൊടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും കീറിയെടുക്കാം. നമ്മുടെ തക്കാളിയും മുരിങ്ങക്കായും കത്തിരിക്കായും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഒരു നെല്ലിക്കയുടെ അത്രയും സൈസിന് പുളി എടുത്ത് നമുക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ്റെ കറി അരപ്പ് നല്ല കണക്ക് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാധനമെല്ലാം ഇട്ട് കൊടുക്കാം. കത്തിരിക്കായും പച്ചമുളകും മുരിങ്ങക്കായും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ല കണക്ക് തിളയ്ക്കട്ടെ. നല്ല കണക്ക് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ കരുവാട്, നൊത്തോലി കരുവാട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം.
നല്ല കണക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി നല്ല കണക്ക് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ചില കരുവാടിലാണെങ്കിൽ ഉപ്പ് കാണും. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ചിട്ടാൽ മതി. ശകലം ഉപ്പ് കൂടെ വേണേ. പിന്നെ നമുക്ക് താളിക്കാൻ എടുക്കാം, താളിച്ചെടുക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടി ഞാൻ കടുക് എടുക്കത്തില്ല കേട്ടോ, മീൻ കറിയിലൊക്കെ. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കറി വെന്തിട്ടുണ്ട്, കരുവാട് കറി വെന്തിട്ടുണ്ട്. താളിച്ച് ഒഴിച്ച് കൊടുക്കാം. താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് വച്ച് നോക്കണം. ഇതേ കണക്ക് തന്നെ വയ്ക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇതേ കണക്ക് ഒരു കരുവാട് കറി നിങ്ങൾ കഴിച്ച് കാണത്തില്ല. അപ്പോൾ ഇതേ കണക്ക് ഒരു കരുവാട്, ഏത് കരുവാടുമില്ലേ നമുക്ക് കറി വയ്ക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ നുത്തോലി കരുവാടാണ് ഇരുന്നത്. അപ്പോൾ ഞാനിത് വെച്ചാണ്. സൂപ്പർ കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.